അപ്പോൾ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്കറിയാം, കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഉണ്ട് ഇവിടെ. അതൊക്കെ നല്ല കൊണ്ട് വരുന്ന, അല്ലാതെ നമ്മളെ പുറത്ത്. അപ്പോൾ ഡൽഹിയിൽ വരുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായാലും വൈറ്റ് കളർ വണ്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് വൈറ്റ് കളർ വന്നിട്ടുണ്ട്, അതേപോലെ പതിനേഴ് ഫോർച്യൂണറിൽ വൈറ്റ് കളർ വന്നിട്ടുണ്ട്, സെഡ് രണ്ടായിരത്തി പതിനാറിൽ വൈറ്റ് കളർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ വാഹനങ്ങൾ വൈറ്റ് കളറിൽ നമുക്ക് വന്നിട്ട്. ഇനി ഡൽഹിയിൽ വന്നിട്ട് ആരും വൈറ്റ് കളർ വണ്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകണ്ട. അപ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും നമ്മളെ ബന്ധപ്പെട്ടാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം. നമ്മളെ കാറ്റലോഗ് ഉണ്ട്, ആ കാറ്റലോഗിൽ എല്ലാ വണ്ടിയും ഡീറ്റെയിൽ ഏകദേശം ഒരു നാൽപ്പത്തി ചില അൻപത് വണ്ടീൻ്റെ ഡീറ്റെയിൽ ഓൾറെഡി നമ്മളെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാ ഡീറ്റെയിലും നമ്മൾ പറഞ്ഞുതരും. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഡൽഹിയിൽ വന്ന് വണ്ടി എടുക്കുന്ന ആളുകൾക്കറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ മേജർ ആക്സിഡന്റ് അല്ല ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ദിലീപ് എന്ന് പറഞ്ഞ ഏട്ടൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് യു പി അല്ല മറ്റേ കർണാടക പോയ സമയത്ത് അവിടെ ഒരു വണ്ടി, ഒരു പുതിയ വണ്ടി പുതിയ വണ്ടി കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി ചെക്ക് ചെയ്തപ്പം തന്നെ അതിൽ തന്നെ ഗ്ലാസ് ചേഞ്ച് ചെയ്ത ഒരു കാര്യം. അപ്പോൾ അവർ അവിടുന്ന് ഷോറൂമിൽ നിന്ന് അവർ അതിനെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെ ഗ്ലാസ് ഡോട്ട് അടിച്ചിട്ട് വരുന്നതാണ്. അത് സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഇതാ ഈ വണ്ടീൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ചെറിയ ഡോട്ട്സ് കാണാം, ചെറിയൊരു ഡോട്ട്സ് ആണ്. അതുകൊണ്ട് അതാക്കുന്ന ഇവിടെ ഒരു ചെറിയ ഡോട്ട്, പക്ഷേ ഇത് ബ്ലറായിട്ട് വരുന്നുണ്ട് ഇവിടെ. അതൊക്കെ നല്ല, ഇവിടെ രണ്ട് ക്ലൈമറ്റ് വരുന്നത്, നല്ല തണുപ്പും നല്ല ചൂടും. ആ നല്ല ചൂട് വരുന്ന സമയത്ത് ഈ ചെറിയ ഡോട്ട്സ് വലിയ ബ്ലറായിട്ട് ആ ഗ്ലാസ് മൊത്തം അങ്ങ് പൊട്ടി വരുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ ഈ ഗ്ലാസ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. അതേസമയം ഇതിൻ്റെ ഡിക്കിയോ അല്ലെങ്കിൽ ബോണറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റോ കാര്യമൊന്നും വരുന്നില്ല, കാലി ഗ്ലാസ് മാത്രമാണ് ചേഞ്ച് വരുന്നത്. അതൊരു ആക്സിഡൻറ്റ് കൊണ്ട് വരുന്നത് അല്ല, അത് നമ്മളെ പുറത്ത് അതേപോലെ സൗദിയോ ഖത്തറൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കും അവിടെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അതൊരു ആക്സിഡൻറ്റ് കൊണ്ട് വരുന്ന അല്ല, നോർമലി എല്ലാ വണ്ടിക്കും വരുന്നത്. ഇവിടെ വന്ന് വണ്ടി എടുക്കുമ്പോൾ ഈ നോക്കി എടുക്കാൻ അറിയുന്ന ആളുകളാണെങ്കിൽ നല്ല വണ്ടികൾ, നല്ല ക്വാളിറ്റി ഉള്ള, കാരണം ഇവിടുത്തെ റോഡിൻ്റെ ക്വാളിറ്റി തന്നെ അതുകൊണ്ട് തന്നെ പറയട്ടോ, നമുക്ക് അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ അത്രയും ക്ലീൻ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി തന്നെ എടുക്കണം. പക്ഷേങ്കിൽ നിങ്ങൾ അണ്ടർ ബോഡി കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നാട്ടിലെ വണ്ടി പോലല്ല, അങ്ങനെ കട്ടറോ അല്ലെങ്കിൽ അത്രയും ഹമ്പുകളോ അല്ലെങ്കിൽ കുന്ന് മല ഇങ്ങനത്തെ വിഷയമൊന്നും ഇവിടെ നമ്മളെ ഈ ഡൽഹി, യു പി, ഹരിയാന ഭാഗത്തുനിന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല വണ്ടി കിട്ടും. പിന്നെ ബോഡി എന്ന് പറയുന്നത് ഇവിടുത്തെ ട്രാഫിക് കാര്യങ്ങൾ കൊണ്ട് അത്യാവശ്യം സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അത് സിറ്റിയിൽ ഓടുന്ന വണ്ടികൾക്ക് മാത്രമാണ് ആ ഒരു സംഭവങ്ങൾ. അപ്പോൾ ഔട്ട് ഏരിയകളിലൊക്കെ ഓടുന്ന വണ്ടിയാണെങ്കിൽ ബോഡി ക്വാളിറ്റിയും അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി തന്നെ കിട്ടും. പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും തന്നെ ഹിസ്റ്ററി എടുത്തിട്ടേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. നമ്മളെ വണ്ടികൾക്ക് നിങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ ഹിസ്റ്ററി നമ്മൾ തരും. ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ആർ സി അയച്ചു തരും, നിങ്ങൾക്ക് തന്നെ ഹിസ്റ്ററി എടുക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്, ഇതിൻ്റെയൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വണ്ടികളും ഇവിടെ ഫ്രണ്ട് ഗ്ലാസ്, ഇതിൻ്റെ അല്ല കേട്ടോ പറയുന്നത്, ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കുന്ന ഏകദേശം എല്ലാവർക്കും അറിയാം നയൻറ്റി പെർസെൻറ്റേജ് വണ്ടികളും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും. അത് മേജർ ആക്സിഡൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ടോ അല്ല, ഗ്ലാസ് മാത്രമാണ്. ആക്സിഡൻറ്റ് ആണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ബോണറ്റ് തുടങ്ങിയിട്ട് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ റീപ്ലേസ് വരും. ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് വരുന്നത് വെച്ചാൽ എന്തെങ്കിലും ചീള് കല്ലുകൾ പോലുള്ള സംഭവങ്ങൾ അടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം മണാലി, യു പി അതുപോലുള്ള നമ്മൾ കാശ്മീർ ഭാഗത്ത് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരിക്കും. ഈ നല്ല രീതിയിൽ കല്ലടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല, അപ്പം നമ്മളെടുത്തുനിന്നല്ല, നിങ്ങൾ ഡൽഹിയിൽ നിന്ന് എവിടെ നിന്ന് തന്നെ വണ്ടി എടുക്കുകയാണെങ്കിലും ഈ കാലി ഒരു ഗ്ലാസ് ചേഞ്ച് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് ചേഞ്ച് ആയതുകൊണ്ടോ ആ വണ്ടി ഒഴിവാക്കേണ്ടിയില്ല. അതേസമയം നിങ്ങൾ മേജർ ആക്സിഡൻറ്റ് ഉണ്ടോ ഫ്ലഡ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ട് തന്നെ എടുത്താൽ മതി, കിലോമീറ്റർ ചേഞ്ച് ആണോ ഒക്കെ. പക്ഷേ ഈ ഗ്ലാസ് എന്ന് പറയുന്നത് എവിടെ പോയാലും, അതേപോലെ ഡൽഹി ആണോ യു പി ആണോ ഹരിയാന ആണോ പിന്നെ സൗദി, ഖത്തർ, ദുബൈ പോലുള്ള എവിടെ പോയാലും ഗ്ലാസ് നോർമലി ചേഞ്ച് ഉണ്ടാവും. അതൊരു ആക്സിഡൻറ്റ് കൊണ്ട് ഉണ്ടാകുന്നല്ല, ഒരു നോർമലി ആണത്. അപ്പം അതുകൊണ്ടൊരു വണ്ടി നല്ലൊരു വണ്ടി കിട്ടിയിട്ട് അത് ഒഴിവാക്കാൻ നിൽക്കണ്ട. ഞാൻ അത് നിങ്ങളിഷ്ടമാണ് ഒഴിവാക്കലും അല്ലാതൊക്കെ ഞാൻ പറയുന്നുള്ളൂ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറഞ്ഞ ഇവിടെയുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട്. അപ്പം ഇത് വരുന്നത് രണ്ടായിരത്തി ഇപ്പോൾ തന്നെ വെറും പത്തായിരം ഇരുപതിനായിരം മുപ്പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ള വണ്ടികൾക്ക് വരെ ഗ്ലാസ് നമ്മൾ ചേഞ്ച് ആയി കാണുന്നുണ്ട്. അപ്പോൾ അതൊരു മേജറായിട്ടുള്ള ആക്സിഡന്റ് കൊണ്ട് സംഭവിക്കുന്നതല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം നല്ല വണ്ടികൾ കിട്ടും. അപ്പോൾ ആ വണ്ടി മിസ് ചെയ്യാൻ നിൽക്കേണ്ട. നല്ല വണ്ടികൾ കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയൊക്കെയാണ് നമുക്ക് എടുക്കുക. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുകൊണ്ട് മെക്കാനിക്കിനെ കൊണ്ടൊന്ന് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓ മെക്കാനിക്കോ അതേപോലെ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളതിൻ്റെ പേരിൽ നല്ല വണ്ടി ഒഴിവാക്കേണ്ട, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ആണ് വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ചില്ലാനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. അതേപോലെ തന്നെ രണ്ട് ലക്ഷം ഓടിയിട്ടുള്ള ഒരു ക്രിസ്റ്റ വരുന്നുണ്ട്. ഇതും എന്നാ രണ്ടായിരത്തി പതിനാറ് സെഡ് ആണ് വരുന്നത്. രണ്ട് വണ്ടികളും ടോപ്പ് ആൻഡ് മോഡലാണ്, സെഡിലാണ് വരുന്നത്. ഇത് വെറും പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ അടിപൊളി ഒരു ഫോർച്യൂണർ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണറാണ്. ഒറിജിനൽ ആയിട്ടുള്ള ഒരു വാഹനമാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഫ്രണ്ട് ഗ്ലാസ് അടക്കം റീപ്ലേസ്മെൻറ്റ് വന്നിട്ടില്ല. മാത്രമല്ല ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയത്. ഫുൾ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്കലാണ് വരുന്നത് ഈ ഒരു വാഹനം. ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്കൽ വരുന്ന ഈ ഒരു വാഹനം വെറും ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങൾ സ്വന്തമാക്കാം. അതുപോലെ തന്നെ അതർ സ്റ്റേറ്റ് വാഹനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാനാണെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പം കൂടുതൽ ഡീറ്റെയിൽ നിയമങ്ങൾ, ഇവിടുത്തെ പുതിയ മാറി മാറി വരുന്ന നിയമങ്ങളെക്കുറിച്ചും ചലാന് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ള ഫുൾ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. Okay, thank you.